ഇത് നമ്മുടെ രവിയേട്ടന്റെ സൈക്കിളാണ്. 40 കൊല്ലമായി ആൾ ഈ സൈക്കിളും ഈ കച്ചവടം തുടങ്ങിയിട്ട്. എത്ര സൈക്കിൾ മാറിയിട്ടുണ്ടാവും?
10 എണ്ണം.
10 സൈക്കിള്.
10 സൈക്കിൾ മാറിയിട്ടുണ്ട്.
10 സൈക്കിള് മാറിയിട്ടുണ്ട്. ആ 40 കൊല്ലമായിട്ട് നമ്മുടെ ഇവിടെ ചായ കച്ചവടം നടത്തണതാണ് കേട്ടോ രവിയേട്ടൻ. ആ അല്ലേ?
ആ, 40 കൊല്ലം.
രവിയേട്ടന്റെ അഭിപ്രായം വല്ലതും പറയണ്ട.
അഭിപ്രായം എന്ന് വെച്ചാൽ നമ്മൾ ദുരിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, വേറെ വിശേഷമില്ല.
ഈ 40 കൊല്ലം എത്ര സൈക്കിൾ ഉപയോഗിച്ചിട്ടുണ്ടാവും?
10 എണ്ണം, 10 എണ്ണം.
10 എണ്ണം സൈക്കിൾ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ടോ? അത് ഈ കച്ചവടത്തിൽ നിന്ന് വല്ല ലാഭം അങ്ങനെ വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ആ, ലാഭം കിട്ടി, ലാഭം കിട്ടാനില്ല, ലാഭം കിട്ടും. വാസത്തിലുണ്ടോ?
40 കൊല്ലമായിട്ട് കച്ചവടം നടത്തണത്. ഇന്നും ആള് 10 സൈക്കിളുകളും മാറ്റിയിട്ടുണ്ട്. ആളുടെ പേര് ചായ രവി എന്നാണ്. കണ്ട, മഴയും വെയിലൊന്നും ആൾക്കൊരു വിഷയമല്ല. ആള് സൈക്കിൾ വണ്ടി പോയി.